ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പവിത്രനാമത്തിൽ നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനം. തിരുവചന ധ്യാനം കഴിഞ്ഞ ഭാഗം അറുപത്തൊമ്പതിൽ പ്രവർത്തികളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ പ്രവാചകന്മാരെപ്പറ്റി കൂടുതലായി നാം ധ്യാനിച്ചു. ഇന്ന് ഭാഗം എഴുപതിൽ പ്രവർത്തികളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തൊമ്പതും മുപ്പതും വാക്യങ്ങൾ ധ്യാനിക്കാം. വാക്യം ഇരുപത്തൊമ്പതിൽ ഇപ്രകാരം പറയുന്നു: അപ്പോൾ യെഹൂദ്യയിൽ പാർക്കുന്ന സഹോദരന്മാരുടെ ഉദവിക്കായി ശിഷ്യന്മാരിൽ ഓരോരുത്തൻ പ്രാപ്തി പോലെ കൊടുത്തയപ്പാൻ നിശ്ചയിച്ചു. കഴിഞ്ഞ ധ്യാനഭാഗത്ത് അഗബോസിൻ്റെ പ്രവചനം പോലെ ക്ഷാമത്തിൻ്റെ പ്രഭാവം മൂലം ജനത്തിന് കഷ്ടതയുടെ അനുഭവത്തിലൂടെ കടന്ന് പോകേണ്ടതായി വന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അന്ത്യോക്യയിൽ ഉണ്ടായിരുന്ന ദൈവവിശ്വാസികൾ അഗബോസിൻ്റെ പ്രവചനം വിശ്വസിച്ചതിനാൽ യഹൂദ്യയിലുള്ള വിശ്വാസികൾക്കായിട്ട് അവരുടെ കഷ്ടതയിൽ സഹായം എത്തിച്ചു കൊടുത്തു. അതിലൂടെ അവരുടെ മറ്റുള്ള വിശ്വാസികൾക്ക് വേണ്ടിയുള്ള കരുതലും സ്നേഹവും പ്രകടമാക്കി. യെരുശലേം സഭ സുവിശേഷകന്മാരെയും മറ്റ് പ്രവർത്തകരെയും ഒരു സമയത്ത് അന്ത്യോക്യ സഭയെ ആത്മീയ പരിപോഷണത്തിൽ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അന്ത്യോക്യ സഭ യെരുശലേം സഭയുടെ കഷ്ടതയിൽ അവർക്ക് ഭൗതിക സഹായം എത്തിച്ച് നൽകുന്നു. ഭൗതിക സഹായം തന്നെയല്ല, പ്രാർത്ഥനയുടെ അനിവാര്യതയും നമ്മളെ ദൈവവചനം പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. കഷ്ടതയിൽ കഴിയുന്നവർക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുക, ദൈവമാണ് അവിടെ നീക്കുപോക്കുണ്ടാക്കുക. ആയതിനാൽ ദൈവവിശ്വാസികൾ ഒരു മനസ്സുള്ളവരും തങ്ങൾ ക്രിസ്തുവിൽ ഒന്നായിരിക്കുന്നു എന്ന പൂർണ്ണ ബോധ്യമുള്ളവരും പരസ്പരം ദൈവിക സ്നേഹത്തിൽ കഴിവിനനുസരിച്ച് സഹായിപ്പാൻ സന്മനസ്സുള്ളവരുമായിരിക്കണം. വാക്യം മുപ്പതിൽ നാം വായിക്കുന്നു, അവർ അത് നടത്തി ബർന്നബാസിൻ്റെയും ശൗലിൻ്റെയും കയ്യിൽ മൂപ്പന്മാർക്ക് കൊടുത്തയച്ചു. വിശ്വാസികൾ ശേഖരിച്ച സഹായധനം ശൗലിൻ്റെയും ബർന്നബാസിൻ്റെയും കയ്യിൽ മൂപ്പന്മാർക്ക് കൊടുത്തയച്ചു. മൂപ്പന്മാർ എന്നതിൻ്റെ പര്യായ പദമാണ് ബിഷപ്പ്, എൽഡർ, പാസ്റ്റർ, പ്രസ്ബിറ്റർ എന്നിവ. പ്രവൃത്തിയിൽ മൂപ്പന്മാർ എന്ന ആദ്യ പരാമർശം ഇവിടെയാണ്.
യാതൊരു വിവരവും കൂടാതെയാണ് ലൂക്കോസ് അവരെ അവതരിപ്പിച്ചത്. യെരൂശലേം സഭയിൽ അപ്പോസ്തലന്മാരുടെ സഹപ്രവർത്തകരായിട്ട് സഭ ഭരണം വഹിച്ചിരുന്നവരാണ് മൂപ്പന്മാർ. തിരുവചനത്തിൽ നാം വായിക്കുന്നു, പൗലോസും ബർന്നബാസും യെരൂശലേമിൽ പോയി അപ്പോസ്തലന്മാരെയും മൂപ്പന്മാരെയും കണ്ടു എന്ന്. പ്രവർത്തികൾ പതിനഞ്ചാം അധ്യായം നാം വായിക്കുമ്പോൾ അതിൻ്റെ രണ്ടും നാലും ആറും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങളിൽ നമ്മൾക്കത് വായിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കും. അത് ഇപ്രകാരമാണ്: പൗലോസിനും ബർന്നബാസിനും അവരോട് അല്പമല്ലാത്ത വാദവും തർക്കവും ഉണ്ടായിട്ട് പൗലോസും ബർന്നബാസും അവരിൽ മറ്റു ചിലരും ഈ തർക്കസംഗതിയെപ്പറ്റി യെരൂശലേമിൽ അപ്പോസ്തലന്മാരുടെയും മൂപ്പന്മാരുടെയും അടുക്കൽ പോകണമെന്ന് നിശ്ചയിച്ചു. അടുത്ത വാക്യം പറയുന്നത്, അവർ യെരൂശലേമിലെത്തിയാറെ സഭയും അപ്പോസ്തലന്മാരും മൂപ്പന്മാരും അവരെ കൈക്കൊണ്ടു ദൈവം തങ്ങളോട് കൂടെ ഇരുന്ന് ചെയ്തൊക്കെയും അവർ അറിയിച്ചു. അടുത്ത ഭാഗം നാം വായിക്കുന്ന ഈ സംഗതികളെക്കുറിച്ച് വിചാരിപ്പാൻ അപ്പോസ്തലന്മാരും മൂപ്പന്മാരും വന്നുകൂടി. വളരെ തർക്കമുണ്ടായ ശേഷം പത്രോസ് എഴുന്നേറ്റ് അവരോട് പറഞ്ഞു എന്ന് നാം ആ ഭാഗത്ത് വായിക്കുന്നുണ്ട്. അപ്പോൾ തങ്ങളിൽ ചില പുരുഷന്മാരെ തിരഞ്ഞെടുത്ത് പൗലോസിനോടും ബർന്നബാസിനോടും കൂടെ അന്ത്യോക്യയിലേക്ക് അയക്കണമെന്ന് അപ്പോസ്തലന്മാരും മൂപ്പന്മാരും സഭ സർവസഭയും നിർണയിച്ചു. സഹോദരന്മാരിൽ പ്രമാണപ്പെട്ട പുരുഷന്മാരായ ബർബാ ബർസബാസ് എന്ന യഹൂ യൂദയെയും ശീലാസിനെയും നിയോഗിച്ചു. അവരുടെ കൈവശം എഴുതി അയച്ചതെന്തെന്നാൽ, അപ്പോസ്തലന്മാരും മൂപ്പന്മാരായ സഹോദരന്മാരും അന്ത്യോക്യയിലും സുറിയായിലും കിലിക്യയിലും ജാതികളിൽ നിന്ന് ചേർന്ന സഹോദരന്മാർക്ക് വന്ദനം. ഇതുകൂടാതെ മറ്റ് ഇടങ്ങളിൽ മൂപ്പന്മാരെ പറ്റി പറഞ്ഞിരിക്കുന്ന, നമ്മൾ പറഞ്ഞത് മൂപ്പന്മാരെ പറ്റി വിവരിച്ചിരിക്കുന്ന സ്ഥലമാണ് നാം വായിക്കുന്നത്. പ്രവർത്തികളുടെ പുസ്തകം പതിനാറിൻ്റെ നാലിൽ നാം വായിക്കുന്നു, അവർ പട്ടണം തോറും ചെന്ന് യെരൂശലേമിലെ അപ്പോസ്തലന്മാരും മൂപ്പന്മാരും വിധിച്ച നിർണയങ്ങൾ പ്രമാണിക്കേണ്ടതിന് അവർ കേൾപ്പിച്ചു കൊടുത്തു. വേറൊരു ഭാഗത്ത് നമ്മൾ കാണുന്നത് പ്രവർത്തികൾ ഇരുപത്തൊന്നിൻ്റെ പതിനെട്ടിലാണ്. പിറ്റേന്ന് പൗലോസും ഞങ്ങളും യാക്കോബിൻ്റെ അടുക്കൽ പോയി, മൂപ്പന്മാരും എല്ലാം അവിടെ വന്നുകൂടിയത്. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ മൂപ്പന്മാരെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. വിജാതീയ സഭകളിൽ പ്രധാന ശുശ്രൂഷകന്മാർ മൂപ്പന്മാരായിരുന്നു ആ കാലഘട്ടം. പ്രവൃത്തികളുടെ പുസ്തകം പതിനാലിൻ്റെ ഇരുപത്തിമൂന്നിൽ നാം വായിക്കുന്നു, അവർ സഭ തോറും അവർക്ക് മൂപ്പന്മാരെ നിയമിക്കുകയും ഉപവസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് തങ്ങൾ വിശ്വസിച്ച കർത്താവെങ്കിൽ അവരെ ഭരമേൽപ്പിക്കുകയും ചെയ്യും. പ്രവൃത്തികളുടെ പുസ്തകം ഇരുപതിൻ്റെ പതിനേഴും ഇരുപത്തെട്ടും വാക്യങ്ങളിൽ നാം വായിക്കുന്നു, മിലേത്തോസിൽ നിന്ന് അവൻ എഫേസോസിലേക്ക് ആളയച്ച് സഭയിലെ മൂപ്പന്മാരെ വരുത്തിയത്, നിങ്ങളെ തന്നെയും തൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സഭയെ മേയ്പ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻകൂട്ടം മുഴുവനെയും സൂക്ഷിച്ചുകൊള്ളുകയും. ഈ അധ്യക്ഷന്മാരാണ് അവർ. സുവിശേഷവേല വ്യാപിച്ചതോട് വ്യാപിച്ചതോടെ അപ്പോസ്തലന്മാർ ഭൗതിക കാര്യങ്ങളിൽ ഇടപെടാതാകുകയും കർത്താവ് അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം പൂർണ്ണമായി ചെയ്യുവാൻ പൊതുവായ ആത്മീയ കാര്യങ്ങളുടെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് സഞ്ചരിക്കുകയും ചെയ്തു. പ്രവർത്തികൾ ആറിൻ്റെ നാലിൽ നാം വായിക്കുന്നു, ഞങ്ങളോ പ്രാർത്ഥനയിലും വചനശുശ്രൂഷയിലും ഉറ്റിരിക്കും എന്ന് പറഞ്ഞു. അപ്പോസ്തലന്മാർ ആ കാര്യങ്ങളിലാണ് വ്യാപൃതരായി തീർന്നത് പിന്നെ. ആയതിനാൽ പിൻകാല ഭരണം മൂപ്പന്മാരിൽ നിക്ഷിപ്തമായി. അന്ത്യോക്യ സഭയുടെ വളർച്ചയും പ്രവർത്തനങ്ങളും നാം പ്രവൃത്തിയിൽ പതിനൊന്നാം അധ്യായം വാക്യം ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് വാക്യം വാക്യമായി ശ്രദ്ധിച്ചാൽ പിൻകാല പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഹെഡിങ് ഒന്നാമത് വാക്യം ഇരുപതും ഇരുപത്തൊന്നും പറയുന്നത് സർവ്വ ലൗകിക സ്വഭാവത്തെ പറ്റിയാണ് പറയുന്നത്. ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങളിൽ ആത്മാർത്ഥതയുള്ള തീക്ഷ്ണതയെ പറ്റി പറയുന്നു. ഇരുപത്തൊന്നും ഇരുപത്തിനാലും ഇരുപത്താറും വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ തുടർച്ചയായ സഭയുടെ വളർച്ചയെപ്പറ്റി പറയുന്നു. ഇരുപത്തഞ്ചും ഇരുപത്തി ആറിൽ നാം കാണുന്നത് പ്രത്യേക സ്നേഹം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇരുപത്താറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് തുടർച്ചയായ പ്രവർത്തന സ്വഭാവം അവരിലുണ്ടായിരുന്നു. ഇരുപത്തേഴ് തൊട്ട് മുപ്പത് വരെയുള്ള വാക്യങ്ങളിൽ ഔദാര്യഭാവം, അതേ ഔദാര്യ സ്വഭാവം അവരിൽ നിലനിന്നു എന്നാണ്. മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നാം വായിക്കുന്നത് താഴെ പറയും പ്രകാരം അതൊന്ന് ഏതെല്ലാം ഭാഗങ്ങളാണെന്ന് പറയുകയാണ്. അത് പ്രവൃത്തികൾ പതിനൊന്നിൻ്റെ ഇരുപത് തൊട്ട് മുപ്പത് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് കാണാം. ഒന്നാമതായിട്ട് സർവ ലൗകിക സ്വഭാവം ഇരുപത് ഇരുപത്തൊന്ന് വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. അവരിൽ ചിലർ കുപ്രോസ്കാരും കുറേനക്കാരും ആയിരുന്നു. അവർ അന്ത്യോക്യയിലെത്തിയ ശേഷം യവനന്മാരോടും കർത്താവായ യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു. കർത്താവിൻ്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നു. വളരെ ശ്രദ്ധിക്കേണ്ട, കർത്താവിൻ്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നു. വലിയൊരു കൂട്ടം വിശ്വസിച്ച് കർത്താവിലേക്ക് തിരിഞ്ഞു. രണ്ടാമത് ആത്മാർത്ഥതയുള്ള ആത്മാർത്ഥതയുള്ള തീക്ഷ്ണത. അത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ നാം വായിക്കുന്നത്. അവരെക്കുറിച്ചുള്ള ഈ വർത്തമാനം യെരൂശലേമിലെ സഭയുടെ ചെവിയിലെത്തിയപ്പോൾ അവർ ബർന്നബാസിനെ അന്ത്യോക്യയോളം പറഞ്ഞയച്ചു. അവൻ ചെന്ന് ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. എല്ലാവരും ഹൃദയ നിർണയത്തോട് കർത്താവിനോട് ചേർന്ന് നിൽപ്പത്തക്കവണ്ണം പ്രബോധിപ്പിച്ചു. മൂന്നാമതായിട്ട് തുടർ തുടർച്ചയായിട്ടുള്ള വളർച്ച. അത് ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ഇരുപത്തി ആറ് വാക്യങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. കർത്താവിൻ്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നു. വലിയൊരു കൂട്ടം വിശ്വസിച്ച് കർത്താവിലേക്ക് തിരഞ്ഞു. സഭയുടെ വളർച്ച കർത്താവിൻ്റെ കരങ്ങളാൽ ആണ് സാധ്യമായത്. നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ശക്തിയുള്ള കരങ്ങൾ പ്രവർത്തിക്കുമെന്ന തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരു വ്യക്തിയിലല്ല നിക്ഷിപ്തമായിരിക്കുന്നത്, കർത്താവിൻ്റെ കരങ്ങൾ, കർത്താവിൻ്റെ ആത്മാവ് അവിടെ പ്രവർത്തിക്കുകയാണ്.
ഇരുപത്തിനാലാം വാക്യം നാം വായിക്കുന്നു, അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനുമായിരുന്നു. വളരെ പുരുഷന്മാരും കർത്താവിനോട് ചേർന്നു. അവർ ഒരു സംവത്സരം മുഴുവൻ സഭായോഗങ്ങളിൽ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന പേരായി. നാലാമതായിട്ട് നാം നോക്കുന്ന പ്രത്യേക സ്നേഹം, അത് നമ്മൾ കാണാൻ സാധിക്കുന്ന ഇരുപത്തഞ്ചും ഇരുപത്തി ആറും വാക്യങ്ങളിലാണ്. നാം വായിക്കുന്നു, അവൻ ശൗലിനെ തിരവാൻ തർസോസിലേക്ക് പോയി. അവനെ കണ്ടെത്തിയാറെ അന്ത്യോക്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവർ ഒരു സംവത്സരം മുഴുവൻ സഭായോഗങ്ങളിൽ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന് പേരായി. അഞ്ചാമതായിട്ട് നാം കാണുന്നത് തുടർച്ചയായ പ്രവർത്തന സ്വഭാവം. ബാക്കി ഇരുപത്തിൽ അത് വായിക്കുന്നത് കൊണ്ടാണ്. അവർ ഒരു സംവത്സരം മുഴുവൻ സഭായോഗങ്ങൾ, തുടർച്ചയായുള്ള പ്രവർത്തനമാണ് സഭായോഗങ്ങൾ, ഒരു സംവത്സരം മുഴുവൻ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന് പേരായി. അവർ നിരന്തരമായിട്ട് നിന്ന് വ്യക്തി ജീവിതങ്ങളുടെ ഇടയിൽ വിശ്വാസത്തിലേക്ക് വന്ന വ്യക്തികളെ ഉപദേശിക്കുകയും അവരെ വിശ്വാസത്തിൽ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു അനുഭവം നമുക്ക് കാണാം. ഒരിടത്ത് സുവിശേഷിച്ചിട്ട് കടന്നു പോവുകയല്ല, അവിടെയുള്ള വ്യക്തികളെ സ്ഥിരപ്പെടുത്തുവാൻ തക്കവണ്ണം അവരുടെ ആത്മാവിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അവരിൽ നിന്നുകൊണ്ട് പ്രവർത്തിപ്പാൻ തക്കവണ്ണം അവർ എപ്പോഴും തയ്യാറായിരുന്നു. ആറാമതായിട്ട് നാം കാണുന്നത് ഔദാര്യ സ്വഭാവം. ആ അത് ഇരുപത്തേഴ് തൊട്ട് മുപ്പത് വരെ വായിക്കുന്നു. ആ കാലത്ത് യെരൂശലേമിൽ നിന്ന് പ്രവാചകന്മാർ അന്ത്യോക്യയിലേക്ക് വന്നു. അവരിൽ അഗബോസ് എന്ന പേരുള്ളൊരുവൻ എഴുന്നേറ്റ് ലോകത്തിലൊക്കെയും മഹാക്ഷാമം ഉണ്ടാകുമെന്ന് ആത്മാവിൽ പ്രവചിച്ചു. അത് ക്ലൗത്യോസിന്റെ കാലത്ത് സംഭവിച്ചു. അപ്പോൾ യെഹൂദ്യയിൽ പാർക്കുന്ന സഹോദരന്മാരുടെ ഉദവിക്കായിട്ട് ശിഷ്യന്മാരിൽ ഓരോരുത്തൻ പ്രാപ്തി പോലെ കൊടുത്തയപ്പാൻ നിശ്ചയിച്ചു. അവർ അത് നടത്തി. ബർന്നബാസിൻ്റെയും ശൗലിൻ്റെയും കയ്യിൽ മൂപ്പന്മാർക്ക് കൊടുത്തയച്ചു എന്ന് നാം വായിക്കുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സഭയുടെ വളർച്ച അവിടെ പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ ആത്മാർത്ഥതയാണ്, അല്ലാതെ സ്വയം വളരുകയില്ല. ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരങ്ങൾ അവരോട് കൂടെയുണ്ട്. അതിൻ്റെ വളർച്ച ദൈവത്താൽ സാധ്യമാക്കി തീർക്കുന്നു. നാം പ്രവർത്തിക്കാതെ ഇരുന്നാൽ ദൈവത്തിൻ്റെ കരങ്ങളുടെ പ്രവർത്തനം അവിടെ ഇല്ലാതെയാകും. ഒന്നിച്ച് കൂടി വരുന്നിടത്ത് സ്നേഹത്തോട് പരസ്പരമായ ഒരു ഒരു ആത്മീയ ചൈതന്യത്തിലൂടെ മനുഷ്യൻ പരസ്പരം ഇടപെടുമ്പോഴാണ്, ഒരു മനസ്പ്പെട്ട ജീവിക്കുമ്പോഴാണ് അവിടെയൊക്കെയും ദൈവത്തിൻ്റെ കരങ്ങളുടെ പ്രവർത്തനങ്ങളുണ്ടാകും. ഇന്ന് സഭകളിലൊക്കെയും വ്യത്യസ്തമായ ചിന്താഗതികൾ, കേരളത്തിലൊക്കെ അലങ്കോലമാണ്. സഭകളിൽ എന്തെല്ലാം കാര്യങ്ങളെപ്പറ്റി, ആരാധന ശൈലിയെപ്പറ്റി, മറ്റു കാര്യങ്ങളെപ്പറ്റി പരസ്പരം വിദ്വേഷകരമായിട്ട് ഇടപെടുകയാണ്. അവരറിയുന്നില്ല സാത്താൻ്റെ പ്രവർത്തനമാണ് ഇതിനൊക്കെ പിന്നിലെന്ന്. സാത്താനാണ് ഇതൊക്കെയും കാര്യം ഇങ്ങനെയുള്ള അവസ്ഥയെ ഉളവാക്കുന്നത്, സംശയം ഉളവാക്കുന്നത്. എന്താ ഈ മനുഷ്യർ മനസ്സിലാക്കുന്നില്ല എന്നറിഞ്ഞുകൂടാ. പരിശുദ്ധാത്മാവ് പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവുള്ളിടത്ത് സമാധാനമുണ്ട്, അവിടെ പരസ്പര വിശ്വാസമുണ്ട്, പരസ്പര സ്നേഹമുണ്ട്, ഒരുമയുണ്ട്. ദൈവം ഒരുമ ആഗ്രഹിക്കുന്ന ദൈവമാണ്. അവിടെ സംശയത്തിന് യാതൊരു സ്ഥാനവുമില്ല. ആയതിനാൽ ഇന്ന് ക്രിസ്തീയ സഭ അവരുടെ ഇടയിൽ കടന്നുകൂടിയിരിക്കുന്ന ദുഷ്ടശക്തികളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വന്നില്ല എങ്കിൽ അത് നിത്യനാശത്തിനിടയായിത്തീരും. ഇന്ന് ദൈവവചനം അവഹേളിക്കപ്പെടുകയാണ് ജാതികളുടെ ഇടയിൽ. അത് വളരെ വളരെ വില കൊടുക്കേണ്ട ഒരവസ്ഥയായിത്തീരും ന്യായവിധി ദിവസത്തിൽ. മനുഷ്യൻ ധരിക്കുന്നത് ദൈവം ഒരു മനുഷ്യനാണെന്നാണ്. അവൻ ആ കാഴ്ചപ്പാടിലൂടെയാണ് ദൈവത്തെ കാണുന്നത്. ഒന്നോർക്കുക, സർവത്തെയും സൃഷ്ടിച്ച, അഖിലാണ്ടത്തെ സൃഷ്ടിച്ച ദൈവം, സർവത്തെയും പരിപാലിക്കുന്ന ദൈവം ഒരു മനുഷ്യനല്ല. ആ കാഴ്ചപ്പാടോട് നീ ജീവിച്ചാൽ നിനക്ക് ദൈവത്തെ കണ്ടെത്തുവാൻ സാധിക്കുകയില്ല. പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹത്തെയും കൃപയെയും കരുണയെയും നീ അറിയണമെങ്കിൽ ആ ദൈവത്തിലേക്ക് നിൻ്റെ മനസ്സുയർത്തണം, നിൻ്റെ ജീവിതത്തെ ഉയർത്തണം. നീ ഈ കാഴ്ചപ്പാടിൽ നിന്ന് മാറി വ്യത്യസ്തമായി ആ ദൈവത്തെ കാണണം. ദൈവം എത്ര മഹാ വലിയ കാരുണ്യവാനാണ് ഈ കാലഘട്ടത്തിൽ തിരുവചനം നമുക്കായിട്ട് നൽകിയിരിക്കുന്നത്. പലരും തിരുവചനത്തിൽ സംശയമുളവാക്കുന്ന കാര്യങ്ങളെപ്പറ്റി പറയാറുണ്ട്. പക്ഷെ അതിനൊക്കെ അതിനിടയിൽ കിടക്കുന്ന മുത്തുകളെ അവർ മറന്നു കളയും. ആ നല്ല മുത്തുകൾ തിരഞ്ഞെടുക്കുവാൻ സാധിക്കണം. അതിൽ ഒന്നും കുറവില്ല, എല്ലാം നന്മയ്ക്കായിട്ടാണ്. ജോസഫിൻ്റെ ജീവിതത്തെ കാട്ടുന്നുണ്ട്, ദാവീദിൻ്റെ ജീവിതത്തെ കാട്ടുന്നുണ്ട്, പിതാക്കന്മാരുടെ ജീവിതത്തെ കാട്ടുന്നുണ്ട്. അവരുടെ വീഴ്ചകൾ, അവരുടെ ഉയർച്ചകൾ, അവരുടെ പശ്ചാത്താപം, അവരുടെ ജീവിത അവസ്ഥയെ കാട്ടുന്നത് എന്തിനാണ്? ഒന്നും മറച്ചു വെച്ചിട്ടില്ല. നാം അതിലൂടെ പഠിക്കുവാനാണ്. നാം അതിലൂടെ ദൈവത്തിൻ്റെ വിശ്വാസ ദൈവ വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനാണ്. നമ്മുടെ വിശ്വാസം ത്യജിക്കപ്പെടുവാനല്ല, നമ്മുടെ വിശ്വാസം ആഴത്തിൽ വളരുവാനാണ്. ഇന്നൊരു സഹോദരൻ ഒരു ക്രിസ്തീയ സഹോദരനോട് പറയുണ്ടായി, ഇതൊക്കെ ഞാൻ ഒരുപാട് കേട്ടതാ, എനിക്കിനിയും അതിനെപ്പറ്റി ചിന്തയില്ല. എത്രമാത്രം ചെറിയ മനസ്ഥിതി, ദൈവത്തെ കാണുവാനുള്ള വ്യഗ്രതയില്ലാത്ത വ്യക്തികൾ.
അറിയുന്നില്ലേ, ഒരു നിമിഷം വേണ്ട നിന്റെ ജീവൻ ഇവിടുന്ന് മാറ്റപ്പെടുവാൻ. നീ എവിടേക്കായിരിക്കും നിന്റെ പതനമെന്ന് ഓർക്കുക. വീഴ്ച ഭവിച്ചാൽ അവിടുന്ന് എഴുന്നേൽപ്പാൻ ദൈവത്തിൻ്റെ കരങ്ങളില്ലാതെ ഒക്കത്തില്ല. നീതിമാൻ എത്ര വീണാലും ഏഴുവട്ടം വീണാലും അവനെ ദൈവം കരം പിടിച്ചെഴുന്നേൽക്കും. ഈ ലോകം അവർക്കുള്ളതല്ല. ഈ ലോകം ഐഹികമായ ലോകത്തിൽ വിശ്വാസിക്കുള്ളതല്ല. പക്ഷേ ഈ വിശ്വാസി ഇതിലൂടെ കടന്നു പോകണം. ഈ അന്ധകാരത്തിൻ്റെ ശക്തികളുടെ ഇടയിലൂടെ കടന്ന് പ്രകാശം നൽകിക്കൊണ്ട് അവൻ സ്ഥിരതയോടോട്ടം ഓടുമ്പോഴാണ് ജീവൻ്റെ കിരീടം പ്രാപിക്കുവാൻ സാധിക്കുന്നത്. ആയതിനാൽ സഹോദര സഹോദരങ്ങളെ, വചനം കേൾക്കുകയോ ധ്യാനിക്കുകയോ അത് ഉൾക്കൊള്ളുകയോ ചെയ്യുക, അത് നിങ്ങളുടേതായ തിരഞ്ഞെടുപ്പാണ്. ദൈവത്തിൽ വിശ്വസിക്കുകയോ അവിശ്വസിക്കുകയോ ചെയ്യുക, അത് നിങ്ങളുടെ തിരഞ്ഞെടുപ്പാണ്. ദൈവവചനം എല്ലാവർക്കും ഒരുപോലെയാണ് തന്നിരിക്കുന്നത്. അത് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം. അതിൻ്റെ അന്ത്യമെന്തെന്ന് മാത്രം ഒന്ന് ചിന്തിക്കുക. ഇവിടേക്ക് നീ കടന്നു വന്നത് എന്തുകൊണ്ട്? നീ ഇവിടുന്ന് കടന്നു പോകുന്നത് എവിടേക്ക്? ഒന്ന് ചിന്തിക്കുക. ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവം സ്വജീവിതത്തിലുണ്ടാകണം. ദൈവവചനം ധ്യാനിക്കണം. വായിച്ചാൽ പോരാ, ദൈവവചനം വായിക്കുന്നത് കൊണ്ടായില്ല, ദൈവവചനം ധ്യാനിക്കുക, അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചതാണ്. ആ ദൈവം സർവശക്തനാണ്. ഞാൻ പറയാറുണ്ട് എല്ലാവരോടും, ആരെല്ലാം തള്ളിയാലും ഞാൻ ആ ദൈവത്തെ അറിഞ്ഞു ജീവിക്കും, ആ ദൈവം മതി എനിക്ക് എന്ന്. ഇതൊരു ദൈവകൃപയാണ്. ഞാൻ അതിനർഹനല്ല, എങ്കിലും ഞാൻ അനുഭവിച്ചറിഞ്ഞ ദൈവത്തിൻ്റെ സാക്ഷ്യത്തെയാണ് നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. സഹോദരങ്ങളെ, ദൈവസന്നിധിയിലേക്ക് തിരിയുക. നന്മയെ മാറ്റം മാത്രം ഉറ്റുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണും വരെ.